മിശിഹായിൽ പ്രിയ സഹോദരങ്ങളെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം പത്ത് മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു, അവനെ കണ്ട് മറുവശത്തോടെ കടന്നുപോയി. അതുപോലെ ഒരു ലേവായനും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി. എന്നാൽ ഒരു സമരിയാക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്ന് അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്ത് ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവൻ്റെ മുറിവുകൾ വെച്ച് കെട്ടി തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു. അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ രണ്ട് ദനാറ് കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നുവെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യൻ ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി വർത്തിച്ചത്? അവനോട് കരുണ കാണിച്ചവനെന്ന് നിയമജ്ഞൻ പറഞ്ഞു. യേശു പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ഈശോ പറയുകയാണ്, നീയും പോയി അതുപോലെ ചെയ്യുക, നീയും പോയി കരുണ കാണിക്കുക, നീയും പോയി മറ്റുള്ളവരെ സഹായിക്കുക, നീയും പോയി ധാരാളമായി മറ്റുള്ളവർക്ക് കൊടുക്കുക. സമരിയാക്കാരൻ ഒരു അപരിചിതൻ, ആ മനുഷ്യനാണ് ഈ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന മനുഷ്യന് സഹായിയായിട്ട് മാറിയത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ നമ്മെ സഹായിക്കുന്നവർ നമ്മൾ പ്രതീക്ഷിക്കുന്നവരല്ല എന്ന് ഈശോ വളരെ വ്യക്തമായി പറയുകയാണ്. നിനക്ക് സഹായം എവിടെ നിന്ന്? അത് ദൈവം കരുതി വെച്ചിട്ടുള്ള വ്യക്തിയിൽ നിന്നാണ്. അത് അപരിചിതനായിരിക്കാം. അവൻ എന്താണ് ചെയ്യുന്നത്? അവന് മനസ്സലിയുന്നു, അവന് കരുണ തോന്നുന്നു. അവൻ ധാരാളമായി പിറ്റേ ദിവസം രണ്ട് ദനാറ കൊടുത്തിട്ട് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം, ഞാൻ തരും. ഈ മനുഷ്യന് ഇത് എവിടുന്നെല്ലാം കിട്ടി? ആ മനുഷ്യന് കിട്ടിയത് എവിടുന്നാണെന്ന് ബോധ്യമുണ്ട്, തമ്പുരാൻ കൊടുത്തതാണെന്നുള്ളൊരു ബോധ്യം. അതിൽ നിന്ന് എടുത്തു കൊടുക്കാൻ ആ മനുഷ്യന് മടിയില്ല. കൊടുത്താൽ ദൈവം നമുക്ക് തരും. നീ സ്നേഹം കൊടുത്താൽ നിനക്ക് സ്നേഹം ദൈവം തരും. നീ കാരുണ്യം മറ്റുള്ളവർക്ക് കൊടുത്താൽ കാരുണ്യം തരും. മറ്റുള്ളവൻ്റെ അയൽക്കാരനെന്ന് പറഞ്ഞാൽ അവന് നീ കൊടുക്കുന്ന നിൻ്റെ സഹായമാണ്. അത് ഏവർക്കും കൊടുക്കാൻ നമുക്ക് കഴിയട്ടെ. നമ്മളോട് പ്രവർത്തിക്കുന്ന, നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്നവരോട് കരുണ കാണിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമുക്ക് നല്ല അയൽക്കാരനായി മാറാം. ഈശോ ഈ നോമ്പ് കാലത്തിൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കാരുണ്യം കൊണ്ട് വർഷ വർഷ കാരുണ്യത്തിൻ്റെ വർഷം കൊണ്ട് നമ്മെ എല്ലാവരെയും പ്രാപ്തരാക്കുവാൻ ദൈവം നമ്മെ വഴി നടത്തട്ടെ. പ്രസാദവരനാഥ നമ്മെ സഹായിക്കട്ടെ.